ഓണവിപണി ലക്ഷ്യമിട്ട് വരവൂർ പഞ്ചായത്തിലെ പാടശേഖരങ്ങളിൽ കൂർക്ക വിളവെടുപ്പ് തുടങ്ങി. വരവൂർ ഗോൾഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന കൂർക്കയ്ക്ക് സംസ്ഥാനത്തിനകത്തും പുറത്തും വിദേശത്തും വൻ ഡിമാൻഡാണ്.
മണ്ണിന്റെ സവിശേഷതയും ജൈവകൃഷിരീതിയുമാണ് വരവൂരിന്റെ കൂർക്കയ്ക്ക് ആവശ്യക്കാർ കൂടുന്നത്. വരവൂരിലെ വിവിധ കുടുംബശ്രീ യൂണിറ്റുകളും വ്യക്തികളും ഏക്കർ കണക്കിന് സ്ഥലത്താണ് കൃഷി ചെയ്തിട്ടുള്ളത്. 10 ഏക്കറിൽ വരെ കൃഷി ചെയ്ത കർഷകരുമുണ്ട്. സ്വന്തം സ്ഥലത്തും പാട്ടത്തിനെടുത്തുമാണ് കൃഷി ചെയ്യുന്നത്. സീസണിൽ ദിവസവും 5 മുതൽ 10 ലോഡ് വരെ കയറ്റുമതിയുണ്ട്. കൂർക്ക കിലോഗ്രാമിന് ഇപ്പോൾ 130 മുതൽ 150 വരെ വിലയുണ്ട്. കൂർക്ക കട്ട്ലറ്റുകളും കൂർക്ക പഫ്സുമൊക്കെ മെട്രോ നഗരങ്ങളിലെ സൂപ്പർ മാർക്കറ്റുകളിലെ ചൂടേറിയ വിഭവങ്ങളാണ്. ഒരേക്കറിൽ നിന്ന് കൃഷി ചെലവ് കഴിഞ്ഞ് 1.5 ലക്ഷം രൂപ വരെ കർഷകന് ലഭിക്കും. നല്ല വിലയുള്ള സീസണിൽ ഇത് 1 ലക്ഷം രൂപ വരെയാകും. കൂർക്ക കൃഷിയുടെ പ്രോത്സാഹനത്തിനും കൂർക്ക കൊണ്ടുള്ള വിഭവങ്ങൾ പരിചയപ്പെടുത്തുന്നതിനുമായി വരവൂർ പഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി ഓണനാളുകളിൽ 3 ദിവസത്തെ കൂർക്കച്ചന്തയും നടത്താറുണ്ട്.
വരവൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ കീഴിൽ JLGക്കാർ നടത്തുന്ന നിള JLG group നടത്തുന്ന കൂർക്ക കൃഷിയുടെ വിളവെടുപ്പാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. വരവൂർ ഗോൾഡ് എന്നറിയപ്പെടുന്ന ഈ കൂർക്ക നമ്മുടെ സംസ്ഥാനതല വിപണന മേളയിലേക്കാണ് ഇതിന്റെ വിളവെടുപ്പ് നടത്തുന്നത്. അതിൽ സംസ്ഥാന തലത്തിൽ തന്നെ നമുക്ക് ഒരു സ്റ്റാള്, വരവൂരിന്റെ സ്റ്റാളുണ്ട്. ചെങ്ങാലിക്കോടനും അതുപോലെ തന്നെ കൂർക്കയും വിറ്റഴിക്കുന്നതിനുള്ള സ്റ്റാള്, പ്രത്യേക സ്റ്റാള് ജില്ലാ മിഷൻ ഒരുക്കി തന്നിട്ടുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ കൂർക്ക നമ്മളിപ്പോൾ വിളവെടുപ്പ് നടത്തിയിരിക്കുന്നത്.